ചവറ ബിആർസിയുടെ ഭിന്നശേഷി കുട്ടികൾക്കായുള്ള ദ്വിദിന സഹവാസ ക്യാമ്പ് സമാപിച്ചു. സഹജ്യോതി എന്ന പേരിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ചവറ ജിഎച്ച്എസിലായിരുന്നു ക്യാമ്പ്.
കൊല്ലം ബിആർസിയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി കുട്ടികൾക്കായി സംഘടിപ്പിച്ച ദ്വിദിന സഹവാസ ക്യാമ്പാണ് സമാപിച്ചത്. ചവറ ജിഎച്ച്എസിൽ സഹജ്യോതി എന്ന പേരിലായിരുന്നു ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിന്റെ സമാപനം പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി നിർവഹിച്ചു.
അതിനുശേഷം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇങ്ങനെ സഹവാസ ക്യാമ്പ് കാര്യമായി നടന്നില്ല എങ്കിലും അത് വീണ്ടും ഒരു പുതിയ ആവേശത്തോടു കൂടിയാണ് ആരംഭിച്ചിട്ടുള്ളത്. 2 ദിവസക്കാലം നമ്മുടെ ഈ കുഞ്ഞുമക്കൾക്ക് കഴിയാവുന്ന എല്ലാ സന്തോഷവും നൽകാൻ കഴിയുന്ന അവസരങ്ങളെ സൃഷ്ടിച്ചുകൊണ്ടാണ് ഈ 2 ദിവസത്തെ ക്യാമ്പ് കടന്നുപോയത്. കഥ പറയുവാനും അവരവരുടേതായ കഴിവുകൾ പ്രകടിപ്പിക്കുവാനുള്ള പ്രത്യേകമായിട്ടുള്ള അവസരങ്ങൾ നൽകിയും പ്രകൃതിയെ നേരിട്ടറിയുവാൻ അവർക്ക് അവസരമുണ്ടാക്കുന്ന സന്ദർശനങ്ങളുമെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് അവധിക്കാല വിനോദം നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ഏറെ സന്തോഷം നൽകണമെന്ന ഒരു വലിയ തീരുമാനമാണ് ഇന്ന് 2 ദിവസം പൂർത്തിയാക്കി നമ്മൾ അവസാനിപ്പിക്കുന്നത്.
IEDC charge trainer Mary Usha അധ്യക്ഷത വഹിച്ചു. ബിആർസി കോർഡിനേറ്റർ ധന്യ എസ് സ്വാഗതം പറഞ്ഞു. എഇഒ അനിത സമ്മാനദാനം നിർവഹിച്ചു. സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരായ സിന്ധു, രമ്യ മേരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.